आज मध्यरात्रि
Yes.
दोनों देशों में
Tell me, my Prime Minister. Tell me.
मैं अरबी में कुछ वाक्य बोलने का प्रयास कर रहा हूं।
നിനക്ക് ഇംഗ്ലീഷ് അറിയോ? അപ്പൊ പതിൽ സൊല്ലടാ, സൊല്ലേ.
പിന്നെ അത്യാവശ്യം ചില അറബി വാക്കുകൾ ഞാൻ ഇപ്പൊ പഠിപ്പിച്ചു തരാം. ഒന്നുമില്ല.
अल हिंद बल इमारात।
വേണമെങ്കിൽ ഒന്ന് പരിചയപ്പെട്ടോ ഷേക്ക.
बी कलम अल जमान।
സലാമേ സബാൽക്കെ വേനന്ദ ഷുഗർ.
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
വൽ കിതാബ് അദ്ദുനിയ നക്കുത്ബു।
ഗവാദ് ഹറാമേ.
അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ. ഓ.
ഹിസാബ് അലി മുസ്തകലബ്.
ഇതെന്താ കഴുത കേട്ടാ അറിയാൻ പാടില്ലേ? ഇതല്ലേടാ അറബി. എന്താ ഇതിന്റെ അർത്ഥം?
അർത്ഥം പിന്നെ ഞാൻ
ഇപ്പോഴും മനസ്സിലായില്ല. വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
की कलम से दुनिया की किताब पर
ഭീമമായ തുക ഫീസ് തന്നിട്ടാണ് ഇത് ഓരോരുത്തർ എന്റെ അടുത്ത് നിന്ന് പഠിച്ചോണ്ട് പോകുന്നത്. ഫ്രണ്ട്സ് ആയതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ.
अब्दुल व सदा का बईना।
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
എന്റെ അമ്മണിക്കുട്ടി, നീയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കൂ പ്ലീസ്.
अल हिंद वल
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
इमारत हिया സർവതന അൽ മുസ്തറാക।
മതി മതി, വലിയ ഡയലോഗൊന്നും പറയണ്ട. വണ്ടി കയറൂ പ്ലീസ് പ്ലീസ്.
एक बेहतर भाग्य का हिसाब लिख रहे हैं।
കാലത്തെഴുന്നേറ്റ് ഓരോരുത്തന്മാർ വരും.
फिल हकीका नहनु फी बदैया साइद अली।
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
मुस्त कबल जैदा।
അതെ അതെ, നിങ്ങൾ
मैंने अरबी में बोलने की कोशिश की है।
എന്തിനായിട്ടാ പറഞ്ഞോണ്ടിരിക്കുന്നത്?